കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ഏങ്ങണ്ടിയൂർ യൂണിറ്റ് സമ്മേളനം സമാപിച്ചു. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സേവ്യർ പുലിക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കെഎസ്എസ്പിയു ഏങ്ങണ്ടിയൂർ യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി.സി. റീത്ത അധ്യക്ഷയായി. തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ എം.വി. മധു മുഖ്യപ്രഭാഷണം നടത്തി. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുത്ത യൂണിയൻ അംഗം റോഷ്നി ജയനെ ചടങ്ങിൽ ആദരിച്ചു. Unit secretary K S. Ajithakumar, treasurer MD. Jose, vice president Sabinus Y Purathur, block secretary B N. Jayanandan, treasurer T K. Haridas, V K. Suresh Babu, Valsa Ajithakumar, V G. Prasannakumari teacher, P K. Muraleedharan, A J. Benny, N R. Prakashan, K B. Shailaja തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും കവിതാലാപനവും ഉണ്ടായിരുന്നു.
സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ പഞ്ചായത്തിന്റെ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് എന്താണ് പെൻഷനേഴ്സിന് ചെയ്യാൻ കഴിയുക എന്ന് ഇന്നത്തെ പദ്ധതി രൂപത്തിൽ ഉൾപ്പെടെ റോഷ്നി ടീച്ചറോട് ഇരിക്കുന്നുണ്ട്. തീർച്ചയായും സാധ്യമായ മുഴുവൻ കാര്യങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കും. വരും ദിവസങ്ങളിൽ നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോഴും വ്യക്തിപരമായും ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് തരികയാണ്. ഔപചാരികതയുടെ പേരിൽ ഈ പരിപാടി ഉദ്ഘാടനം.